വളരെ സന്തോഷം തോന്നുന്നു. കാരണം വെച്ചെങ്കിൽ ഞങ്ങളെ ഈ കൂട്ടായ്മയാണ് ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിച്ചത്. കാരണം ഞങ്ങൾ ഇതിൽ ഒരു കളങ്കമുണ്ടായിരുന്നില്ല. ഞങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ ഒരു പിന്നെ പൗരപ്രമുഖനായ ഒരു സാമൂഹിക വ്യക്തി മരിച്ചപ്പോൾ ആ മരണം അതൊരു കൊലപാതകമാണെന്നുള്ള സംശയം ഞങ്ങളുടെ മനസ്സിൽ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ വേറൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഇതൊരു സമൂഹത്തിനെ കാർന്നു നിന്ന ഒരു പ്രശ്നമായിട്ടാണ് മാറിയത്. അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ തോറും ഞങ്ങൾക്ക് ഇത് എന്ന് വെച്ചെങ്കിൽ ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ടാണ് മാറിയത്. ഇന്ന് ഇവിടെ ഗഫൂർ ഹാജിക്ക് സംഭവിച്ചത് ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനിയുള്ള ഞങ്ങളെ കുടുംബത്തിൽ നമ്മളെ കുടുംബത്തിലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പ്രതിരോധ ശക്തി എന്ന നിലക്കാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തിൽ ഞങ്ങൾ ആരെയെല്ലാം കാണാൻ ഞങ്ങൾക്ക് പറ്റും അവരെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും നല്ല അനുഭവം തിട്ടനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അത് ഒരു സാധാരണഗതിയിലാണ്. പക്ഷേ അതിനെല്ലാം പ്രതികൂലമായി ബാധിക്കാതെ ഞങ്ങൾ അതിൻ്റെ മുമ്പിലോട്ട് പിന്നെയും പിന്നെയും ഞങ്ങൾ പോകാനുണ്ടായത്. പിന്നെ ചില എല്ലാ കാര്യത്തിലും എല്ലാവരും സഹകരിക്കണമെന്നില്ലല്ലോ. ആ സമയത്ത് പോലും ഞങ്ങൾ വളരെ ക്രിയാത്മകമായി ഞങ്ങളെ കൂട്ടായ്മ വളരെ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ മീറ്റിംഗ് കൂടുകയും ഞങ്ങൾ അപ്പുറം ഇപ്പുറം ഡിസ്കസ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു ആ കൂട്ടായ്മ ഞങ്ങൾ വൻ വിജയം നേടിയത് ഞാൻ ഒറ്റക്കോ അല്ലെങ്കിൽ സുമാരനോ വിചാരിച്ചിട്ടല്ല, എല്ലാവരുടെയും കൂട്ടായ്മയാണ് വിജയിച്ചത്. അതിൻ്റെ പിന്നിൽ ഞങ്ങൾ ഇവിടുത്തെ MLA, panchayat president, അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെയുള്ള പല ആൾക്കാരും ഞങ്ങളെ പിന്നിലുണ്ടായിരുന്നു.
ഇപ്പോൾ സുകുമാരേട്ടൻ സംസാരിക്കാൻ പറഞ്ഞു, സർക്കാർ തലത്തിൽ വളരെ നല്ല രീതിയിൽ പിന്തുണ കിട്ടിയെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അതായത് ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എത്ര പറഞ്ഞാലും തീരാത്തത് ഞങ്ങളെ ഇവിടുത്തെ ഇന്നത്തെ ഗവൺമെൻറ്റിനെയാണ്. അതിൽ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് വലിയ പങ്ക് മുഖ്യമന്ത്രിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പോലീസ് മേധാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ രാഷ്ട്രീയ ഞങ്ങളെ ഉദുമ MLA Kunhambu സാറിൻ്റെ നിന്നും അതേപോലെ തന്നെ ഞങ്ങളുടെ MP Unnithan സാറിൻ്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടത് ഉപദേശങ്ങളും ആവശ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല കാസർഗോഡുള്ള മറ്റുള്ള MLA-മാരും വളരെ അധികം ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. അതിന് മാത്രമല്ല ആ സമയത്ത് നമ്മുടെ മന്ത്രി ഉണ്ടായിരുന്നു, INLൻ്റെ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹം വീട് സന്ദർശിക്കുകയും ഞങ്ങൾക്ക് വേണ്ട ആവശ്യമായ പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
അഹമ്മദ് ദേവർകോവിൽ.
എന്തായാലും നിങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമം.
വളരെ വളരെ സന്തോഷം. കാരണം ഞങ്ങളെക്കാളും അതിൽ സന്തോഷിക്കേണ്ടത് ഞങ്ങളെ ഈ കുടുംബമാണ്. ഈ കുടുംബത്തിന് ഒരു നീതി കിട്ടിയെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. പിന്നെ അതിൽ ഉപരിയായി പറയാനുള്ളത്, ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ, ഈ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി ഒരു രൂപ പോലും ഞങ്ങൾ ഒരു പിരിവ് നടത്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നെങ്കിലും ആക്ഷൻ കമ്മിറ്റിയിലുള്ള ആൾക്കാർ ചെലവിടുകയോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് വാങ്ങിയിട്ട് ചെലവിടുന്നതല്ലാതെ ഞങ്ങളിതിനൊരു റെസീറ്റ് പിരിവോ അങ്ങനെ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത.